Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പല്ലവിയെ കൊണ്ടുവിടാനായിട്ട് കാത്തുനിന്ന സേതുവിനെ പറ്റിച്ച് പല്ലവി അങ്ങ് പോയി. ആ സമയത്ത് ഒളിച്ചു നിന്ന് നമ്മുടെ ഹരിയാണെന്നുണ്ടെങ്കിൽ പറന്നു വരുക. ഓ, ഇത് എന്താ ഇത് പറയാൻ വല്ലതും പറ്റുമെന്ന് ചോദിച്ചപ്പം നീ ഇത് പോടാ, ഞാനൊന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞു. ആ അതൊക്കെ പോട്ടെ, പറയാനുള്ള സമയം ആയി കാണില്ല എന്നിങ്ങനെ പറഞ്ഞു നമ്മുടെ ഹരി. ഇതിനങ്ങനെ സമയം കാലമൊക്കെ ഉണ്ടോ എന്ന് സേതു ചോദിച്ചപ്പോൾ പിന്നെ അതാണല്ലോ ഈ റൊമാൻറ്റിക് ടൈം എന്നൊക്കെ പറയുന്നത്, മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ദേ സേതുവേട്ടൻ കയറുക, ആ കുറുപ്പമ്മാവൻ കിടന്ന് വിളിച്ചുകൊണ്ടേ ഇരിക്കുക, വാ പോകാമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അവിടെ കമ്പനിയിൽ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ പ്രതാപനാണ് മുന്നിൽ നിൽക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് കമ്പനിയുടെ അഭിമാനം പണയം വെച്ചുകൊണ്ട് കെട്ടിടം പണി തുട തുടരണോ? അഭിമാനത്തോട് അതിന് മുകളിലൊന്നും അല്ല അച്ഛനോടുള്ള സെന്റിമെന്റ്സ് എന്നൊക്കെ പറഞ്ഞപ്പം അങ്കിൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അച്ഛൻ്റെ സ്വപ്നം പൂർത്തിയാക്കിയേ പറ്റുമെന്ന് ഋതു കട്ടായം പ്രതാപനോട് പറയാം. അതിൽ നിന്ന് ഞാൻ പിന്മാറിയാൽ എൻ്റെ അച്ഛൻ്റെ ആത്മാവിനത് സങ്കടമാകുമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ കുറുപ്പമ്മാവൻ അങ്ങോട്ടേക്ക് വന്നു. മോളെ സേതു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഋതുവിന് ഭയങ്കര ദേഷ്യം. സേതു ആണെന്നുണ്ടെങ്കിൽ ഒന്നും അല്ലാതെ ഇങ്ങനെ അവിടെ വന്നത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് പ്രതാപനും മഹേഷ് എന്ന് പറയുന്ന ആൾക്കും ഭയങ്കര കലിപ്പ്. സേതു നീ വാ വന്നിരിക്കാൻ പറഞ്ഞു. കുറുപ്പമ്മാവൻ ഇവരെ ഇവരുടെ മുന്നിൽ സേതുവിനെ കൊണ്ടുവന്നിരുത്തുന്നു. ഋതു അന്നേരം ഏട്ടനെ ഇങ്ങനെ നോക്കുക, ഏട്ടനൊന്നും അല്ലാത്ത പോലെ തലയും തിരിച്ചിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നീ വന്നിട്ട് വേണമായിരുന്നു തുടങ്ങാനെന്ന് പറഞ്ഞു. ആ അതിനിപ്പോൾ എന്താ തുടങ്ങിക്കോളാൻ പറഞ്ഞു. പക്ഷെ സമയാസമയത്ത് കോൺട്രാക്ട് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ പൈസ കൊടുക്കണം, കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ആ ഒരു കെട്ടിടം പണി പൂർത്തീകരിക്കാൻ സേതുവും ഓക്കെ പറഞ്ഞതിന് ശേഷമാണ്, പ്രതാപനെ തകർത്തുകൊണ്ടാണ് സേതു അത് പറഞ്ഞത്. സേതു അത് പറഞ്ഞപ്പോൾ ഋതുവിന് അതങ്ങോട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ചെക്കിലൊക്കെ സൈൻ ചെയ്യേണ്ട ആൾ സേതു ആണെന്ന് ഇങ്ങനെ പറഞ്ഞ വലിയ ആള് പറഞ്ഞപ്പോൾ, മഹേഷ് വലിയ ആള് കളിച്ച് പറഞ്ഞപ്പോൾ ചെക്കൊക്കെ ഞാൻ ഒപ്പിട്ട് തരാം, പക്ഷേ അതിൽ അതിനു മുൻപ് കോൺട്രാക്ടർ ആരാണ് എന്ന് പറയാൻ പറഞ്ഞു. അപ്പം മാധവൻ സാറുള്ളപ്പോൾ ഒരു ആൾക്കായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പം അതിനേക്കാളും കുറഞ്ഞ ചെലവിൽ ഒരാൾ വന്നിട്ടുണ്ട് എന്ന് മഹേഷ് പറഞ്ഞപ്പം ആണോ, അത് ആരാണാവോ ആ ആള്? അപ്പം അതാ ചോദിച്ചപ്പോൾ കുര്യച്ചൻ വലിയ കോൺട്രാക്ടറാണെന്നും കേട്ട് കാണും, കുര്യച്ചൻ കൺസ്ട്രക്ഷൻസ് ആണെന്നൊക്കെ പറഞ്ഞു. ആ മാധവൻ സാർ കേട്ട് കാണും, ഞാൻ കേട്ടിട്ടൊന്നുമില്ല എന്ന് സേതു ഇങ്ങനെ പറയാം. അപ്പൊ ഋതു ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാം. എടോ താൻ ആ ഫയൽ എടുത്ത് കാണിച്ചു കൊടുക്കാൻ പ്രതാപം പറഞ്ഞു. മഹേഷ് ഈ ഫയൽ എടുത്ത് സേതുവിന് മുന്നിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ സേതു അതിനകത്ത് സകല കള്ളത്തരങ്ങളും പൊളിച്ച് കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. അല്ല, ഇയാൾ മാത്രമേ കൊട്ടേഷൻ അയച്ചിട്ടുള്ളൂ, വേറെ ആരും കൊട്ടേഷൻ അയച്ചിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സേതു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇവന്മാരൊന്നും മിണ്ടുന്നില്ല. അപ്പൊ വേറെയും കുറെ കൊട്ടേഷൻസ് വന്നിട്ടുണ്ടല്ലോ, അതെല്ലാം സേതുവിനെ കാണിച്ചു കൊടുക്കും മഹേഷ് എന്ന് കുറുപ്പമാവും പറഞ്ഞു. അപ്പൊ ഋതു ഒന്നും മിണ്ടുന്നില്ല. ഉം കാണിച്ചു കൊടുക്ക എന്ന് പ്രതാപം പറയുന്ന അനുസരിച്ച് കാണിച്ചു കൊടുപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ നോക്കി, അതായത് സേതു നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ എല്ലാം കൂടെ വലിച്ചു വാരി നോക്കാൻ നിന്നാലേ ഒന്നും നടക്കാൻ പോകുന്നില്ല, എല്ലാം കൂടെ കുത്തനെ താഴേക്ക് പോകുമെന്ന് പറഞ്ഞു. കുര്യച്ചനാകുമ്പോൾ നമുക്ക് വിശ്വസിക്കാമെന്ന് പ്രതാപം പറഞ്ഞപ്പോൾ നമ്മുടെ സേതു എല്ലാം ഇങ്ങനെ വര അടിവരയിട്ട് എണ്ണിക്കൊണ്ടിരിക്കാം. അപ്പോൾ മിത്ര കൺസ്ട്രക്ഷൻസ്, ഇതേതാ എന്നിങ്ങനെ നോക്കുവാണ് നമ്മുടെ സേതു. ഇത് മിത്രേ മിത്രേട്ടൻ്റെ കമ്പനിയാണല്ലോ, ഇയാളെപ്പോഴാ കൊട്ടേഷൻ കൊടുത്തേ എന്നൊക്കെ നമ്മുടെ സേതു ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. ഈ സമയത്ത് ദേ ഈ പാർട്ടി വളരെ ചെറിയ എമൗണ്ട് ആണ് സ്ക്വയർ ഫീറ്റിന് ഇട്ടിരിക്കുന്നത്, കൊട്ടേഷൻ ദേ ഇവർക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോഴത്തേക്കും ഇവരിതിങ്ങനെ എടുത്ത് നോക്കുക. അപ്പൊ ഇവരെടുത്ത് നോക്കി ഋതു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നു. ഇത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പ്രതാപനും ഞെട്ടി. അപ്പോൾ മോളെ ഇതൊക്കെ ഏതോ തുക്കട കമ്പനിയാണെന്ന് പറഞ്ഞുകൊണ്ട് പറയാ, ഇവരെയൊക്കെ വർക്ക് ഏൽപ്പിച്ചാലേ ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിരിക്കില്ല, ആട്ടിൻകൂടായിരിക്കും പണിത് വെക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഈ പ്രതാപൻ പറയുമ്പം ആ കുര്യച്ചൻ കമ്മീഷൻ വല്ലതും തരാമെന്ന് പറഞ്ഞു എന്ന് മഹേഷിനോട് ചോദിച്ചപ്പം അയ്യോ ഇല്ല, സത്യമാണോ? സത്യം. ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മിത്ര കൺസ്ട്രക്ഷൻസിന് തന്നെ ഈ പണി അങ്ങ് ഉറപ്പിച്ചോളെ നമ്മുടെ സേതു പറയാം. അത് കേട്ട് മിത്ര ഇതിൻ്റെ കാര്യം ഒന്നും മിണ്ടുന്നില്ല നമ്മുടെ ഋതു ആണെങ്കിലും മറ്റാർക്ക് കൊടുത്താലും ചെക്ക് ഞാൻ ഒപ്പിട്ട് തരില്ല എന്നും പറഞ്ഞ് സേതു അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പുറകെ കുറുപ്പമ്മാവനും ഇറങ്ങിപ്പോയി. കുറുപ്പമ്മാവനും അങ്ങ് പോയി കഴിഞ്ഞപ്പം നമ്മുടെ ഋതു ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. സമയത്ത് പ്രതാപന് ഭയങ്കര കലിപ്പാണ്. പ്രതാപൻ ഭയങ്കര ദേഷ്യത്തിലാണ്. ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യത്തിൽ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്കും അവരെല്ലാവരും കൂടെ, അതായത് സേതുവും കൂട്ടുകാരും കൂടെ ഇരുന്നിങ്ങനെ ചെക്ക് കളിച്ചോണ്ടിരിക്കുക. അപ്പൊ കളിക്കണ്ട ഇവനെ അയാൾ ഒടുക്കത്തെ കള്ളക്കളിയാണെന്ന് പറഞ്ഞ് മിത്രേട്ടനെ അവിടെ ഇട്ട് വലിക്കുകയാണ് ഇവരെല്ലാവരും കൂടി. ഈ സമയത്ത് നീ പറഞ്ഞത് ശരിയാണ് ഉണ്ണിക്കുട്ടാ, ഇയാളെ കള്ളത്തരത്തിന് കയ്യും കാലും വെച്ചവനാണെന്നൊക്കെ പറഞ്ഞു. നീ എന്താണ് സേതു അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം നിങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലായതുകൊണ്ടാണെന്ന് ഹരി ഒന്നേരം അവിടെ നിന്ന് പറഞ്ഞു കേട്ടോ. അതിന് ഞാനെന്ത് കള്ളത്തരം കാണിച്ചെന്നാ നീ പറയുന്നേന്ന് ചോദിച്ചു. മിത്ര കൺസ്ട്രക്ഷൻസ് നിങ്ങൾ പൂട്ടിയെന്നല്ലേ പറഞ്ഞത്? അപ്പൊ അതെ, അത് പൂട്ടി. എന്നിട്ടല്ലേ നിന്റെ കൂടെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ ഈ പിന്നെ എങ്ങനെയാ പൊന്നുമടം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ നിങ്ങൾ നിങ്ങളുടെ കൊട്ടേഷൻ കിട്ടിയെന്ന് ചോദിച്ചു. ആ ആ അതോ അത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ശിശുപാലനില്ലേ, അവൻ പറഞ്ഞിട്ട് കൊടുത്തതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ വിവരം എന്താ എന്നോട് പറയാതിരുന്നത് എന്ന് സേതു. അപ്പോ അങ്ങനെ അത് പറയുമ്പോൾ നിനക്ക് കലിയല്ലായിരുന്നു, വെറുതെ കൊട്ടേഷൻ്റെ കാര്യം പറയുന്നതിൻ്റെ ബി പി കൂട്ടണ്ടാന്ന് കരുതിയാ പറയാതിരുന്നു എന്ന് പറഞ്ഞു. ഇനി ആ കൊട്ടേഷൻ നമ്മളെ പോലുള്ള തുക്കടാ കമ്പനിക്കൊന്നും കിട്ടില്ലല്ലോ, വെറുതെ കിട്ടാത്ത കാര്യം നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഷോപ്പിംഗ് മോളിൻ്റെ പണി ഏറ്റെടുത്ത് ചെയ്തു തരുമോ? ഞാനും എൻ്റെ പാർട്ട്ണറും കൂടി അതിൻ്റെ പണി നല്ല വെടിപ്പായിട്ട് ചെയ്തു തരുമെന്നങ്ങ് പറഞ്ഞു മിത്രേട്ടൻ. ആ എന്നാ പിന്നെ പണിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തോ, കൊട്ടേഷനേ മിത്രേട്ടൻ്റെ കമ്പനിക്ക് തന്നെയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മിത്രേട്ടൻ ഞെട്ടിട്ടോ. പിന്നെ മിത്രേട്ടന് ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ അവർ ചായ കുടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിയും കളിയും വർത്താനും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പൂർണിമയാട്ടോ. പൂർണിമ തലവേദനയായിട്ടിരിക്കുന്നു. അപ്പോൾ അച്ചു ചായ കൊണ്ടുവന്നു. ഈ ചായ അമ്മ അങ്ങ് കുടിച്ചേ, തലവേദനയൊക്കെ സ്വിച്ച് ഇട്ടതുപോലെ അങ്ങ് പോകുമെന്നും പറഞ്ഞാ ചായ കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പം അങ്ങനെ അമ്മയ്ക്കരികിലേക്ക് വന്നിരിക്കുമ്പോൾ അമ്മയ്ക്ക് എന്താ പെട്ടെന്ന് ഇങ്ങനെ തലവേദന വരാൻ കാരണം എന്ന് ചോദിച്ചു. ആ അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ഈ വീട്ടിൽ നടക്കുന്നത് എന്ന് പറയുവാണ് നമ്മുടെ പൂർണിമ.
അപ്പോഴാണ് അങ്ങോട്ടേക്ക് പ്രതാപനും ഋതുവും കൂടി വരുന്നത്. അവർ രണ്ടുപേരും കൂടി വന്നു. ഭയങ്കര ദേഷ്യത്തിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പം നിനക്കിത് എന്താ പറ്റിയതെന്ന് ചോദിക്കുക ഈ ഋതുവിനെ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ പൂർണിമ, എനിക്കോ എനിക്ക് ഭ്രാന്ത്, എന്താ പ്രതാപ ഇവളെന്തിനാ ചൂടാകുന്നേ എന്നിങ്ങനെ ചോദിച്ചു. കമ്പനിക്കാര്യങ്ങളിൽ ഋതുവിനെ അടിച്ചമർത്തി സേതു എന്ന് പറയുന്നവൻ അധികാരം കാണിച്ചാൽ ചൂടാവാതെ പിന്നെ എന്ത് ചെയ്യുമെന്ന് പ്രതാപൻ ചോദിക്കുക. അപ്പൊ സേതു അവിടെ എന്ത് അധികാരം കാണിച്ചത്? അവനവന്റെ പരിചയത്തിലുള്ള ഒരു കമ്പനിക്ക് ബിൽഡിംഗ് കൺസ്ട്രക്ഷന്റെ കോൺട്രാക്ട് കൊടുത്തു എന്നുള്ള കാര്യം പറയാ. അത് ഋതുമോൾക്ക് മുഖത്തടിയേറ്റതുപോലെ ആയി പോയിന്ന് പ്രതാപൻ. ഇവൾക്ക് മാത്രമല്ല എനിക്കും അത് അങ്ങനെ തന്നെയാണെന്ന്. അപ്പൊ ഋതു ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ വല്യേട്ടൻ അങ്ങനെ ഒരു കോൺട്രാക്ട് കൊടുക്കണമെങ്കിൽ അതിനെന്തെങ്കിലും തക്കതായ കാരണം കാണും എന്ന് പറഞ്ഞു അച്ചു. അതെ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത് എന്ന് പൂർണിമയും പറഞ്ഞു. ഋതു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഒന്നുമല്ല, സ്ക്വയർ ഫീറ്റിൽ ചെറിയൊരു കുറവ് അത്രയേ ഉള്ളൂ. അതിന് ഇവളെന്തിനാ ചൂടാകുന്നതെന്ന് പൂർണിമ അന്നേരം ചോദിച്ചു. സേതു കമ്പനിക്ക് വേണ്ടി ചെയ്തത് നല്ലതൊരു കാര്യമല്ലേ എന്നിങ്ങനെ നമ്മുടെ പൂർണിമ പറയുമ്പോൾ ഋതു ഒന്നും മിണ്ടാതിരിക്കുക. അപ്പൊ അതേന്ന് അച്ചുവും പറഞ്ഞു. അല്ല, നമ്മുടെ കമ്പനിക്ക് എത്ര രൂപയുടെ ലാഭമാണ് ആ കോൺട്രാക്ട് കൊണ്ട് കിട്ടുന്നതെന്ന് ചോദിച്ചു. ആ അതൊന്നും ഞാൻ കണക്കൂട്ടി നോക്കിയില്ല എന്ന് പ്രതാപൻ. എന്തായാലും കൊട്ടേഷൻ എമൗണ്ടിലുള്ള കുറവ് അവന്മാരുടെ വർക്കിലും കാണും, എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാതിരുന്നാൽ മതിയെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല എന്ന് അച്ചു. കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നതേ എൻ്റെ വല്യേട്ടനാ, അപ്പൊ അത് പൊളിച്ചിരിക്കുമെന്ന് പറഞ്ഞു നമ്മുടെ അച്ചു. അത് കേട്ടപ്പോഴത്തേക്കും അയാൾ പൊളിക്കൊക്കെ ഇട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഒന്നിലും ഞാൻ ഇനി ഇടപെടില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഋതു അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. ഋതു തുള്ളിച്ചാടി പോയപ്പോഴത്തേക്കും ശ്ശേ, അളിയനെ വിൽപത്രത്തിൽ എഴുതി വെച്ച ആന മണ്ടത്തരത്തിന്റെ ഫലമായി നമ്മളിപ്പോ എല്ലാവരും അനുഭവിക്കുന്നത്. അവൻ നമ്മുടെ കമ്പനി കുളം തോണ്ടും, അതിൽ യാതൊരു തർക്കവും വേണ്ട എന്ന് പ്രതാപൻ. അതും പറഞ്ഞ് പ്രതാപൻ തുള്ളിച്ചാടി അങ്ങ് ഇറങ്ങിപ്പോയി. പ്രതാപൻ തുള്ളിച്ചാടി ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പൂർണിമയും അച്ചുവും കൂടി അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു ഒരിക്കലും അത് സംഭവിക്കില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ ശോഭയച്ചി അവിടെ മീൻ മേടിക്കുക. മീൻകാരനെ എന്താ പറയുന്നത് ഭയങ്കരമായിട്ട് ഇതാക്കിക്കൊണ്ടാണ് മീൻ മേടിക്കുന്നത്. അങ്ങനെ മീനും മേടിച്ച് അമ്മ അകത്തേക്ക് കയറി ചെല്ലുന്നു. പാറു ഇറങ്ങി വരാൻ നോക്കിയപ്പോൾ പാറുവിനെ ഇറക്കി വിടാതെ പാറുവിനോട് ദേഷ്യപ്പെട്ട് പാറുവിനെ വീടിനകത്തേക്ക് കയറ്റി വിട്ടിട്ടാണ് ശോഭ പോകുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ടൂറിന് പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അച്ഛനെ സോപ്പിട്ടോണ്ടിരിക്കുകയായിരുന്നു പാറു. പക്ഷെ ആരും സമ്മതിച്ചില്ല. പക്ഷെ പല്ലവി വന്ന് സമ്മതിപ്പിച്ചു. Thank you ചേച്ചി, ലവ് you ചേച്ചി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ വന്നിട്ട് മോളെ നീ ഇങ്ങനെ പോയാൽ മതിയോ എന്ന് ചോദിച്ചു പല്ലവിയോട്. അമ്മ എന്താ കല്യാണക്കാരെയാണോ ഉദ്ദേശിക്കുന്നത്? ഞാനെന്തായാലും ഇനി കല്യാണം ഒന്നും കഴിക്കാൻ പോണില്ല. എൻ്റെ പാറുവിനെ കെട്ടാൻ സ്വത്തും പണമൊന്നും വേണ്ട, ഈ പെണ്ണിന് മാത്രം മതിയെന്നും പറഞ്ഞ് ആരെങ്കിലും വരും, അവർക്കേ ഞാനിവളെ കെട്ടിച്ചു കൊടുക്കുമെന്നും പറഞ്ഞ് അതും ഇവള് പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം എന്താ അത് പോരേന്ന് ചോദിച്ചു. അപ്പൊ പോരാന്ന് പറഞ്ഞു നമ്മുടെ പാറു. മതി എന്നും പറഞ്ഞുകൊണ്ട് പാറു എന്നാ ഞാൻ ഇറങ്ങാട്ടോ എന്നും പറഞ്ഞു നമ്മുടെ പല്ലവി അങ്ങ് പോന്നു. പാറു തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. പല്ലവി മോള് പറഞ്ഞത് കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അന്നേരത്തേന് ഇവരിങ്ങനെ പറയാട്ടോ. അപ്പൊ അങ്ങനെ ആ ഓരോതെല്ലാം പറഞ്ഞ് ശോഭയും ഭർത്താവും കൂടെ അവിടെ ഇരിക്കുന്നു. പിന്നെ കാണിക്കും നമ്മുടെ ഹരിയെ.
അപ്പോൾ നമ്മുടെ ഹരി ഇങ്ങനെ ഇരിക്കുന്നു. ഹരിയുടെ അടുത്തേക്ക് നമ്മുടെ അച്ചു ചായയായിട്ട് വന്നു. എന്താ പെറുപെറുക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ലളിത സഹസ്രനാമമേ ഉരുവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മനസ്സിൽ ഭക്തിയൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഭക്തിയിൽ നമ്മുടെ ശക്തി എന്ന് ഹരി. അങ്ങനെ അച്ചു ഹരിക്ക് ചായ കൊടുത്തു. ചായ കൊടുത്തു കഴിഞ്ഞപ്പം എന്താ അച്ചു ചായ ആയിട്ട് വന്നത്, ബേബി ചേച്ചി എന്തേന്ന് ചോദിച്ചു. ബേബി ചേച്ചി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നമ്മുടെ അച്ചു നോക്കി. അല്ല വല്യേട്ടൻ എവിടെയെന്ന് ചോദിച്ചു. കുളിക്കുകയാണെന്ന് പറഞ്ഞു. ആ സമയത്ത് അതെ ഞാനൊരു കാര്യം പറഞ്ഞാൽ ഹരി അത് വല്യേട്ടനോട് പറയുമോന്ന് ചോദിച്ചു. അപ്പം എന്താ അച്ചു? അത് പിന്നെ അത് പിന്നെ വേറൊന്നുമല്ല, ഋതുവിനോട് വെറുതെ വഴക്കിടാൻ ചെല്ലരുതെന്ന് വല്യേട്ടനോടൊന്ന് പറയണമെന്ന് പറഞ്ഞു. ഇവിടെ വെച്ച് പിന്നെയും കുഴപ്പമില്ല, പക്ഷെ ഓഫീസിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളോട് ചൂടാകരുതെന്നൊന്ന് പറയണമെന്ന് പറഞ്ഞു. ആ പറയാമെന്ന് പറഞ്ഞു. ഞാൻ വല്യേട്ടനോട് പറഞ്ഞാൽ ചിലപ്പോൾ അത് ഇഷ്ടമായെന്ന് വരില്ല. ഹരി പറയുമ്പോൾ വല്യേട്ടൻ അത് ഗൗരവത്തോട് തന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞു. ശരി പറയാമെന്ന് ഹരി. ആ സമയം അപ്പൊ അച്ഛൻ ചായ കൊണ്ട് വന്നത് ഈ കാര്യം പറയാനായിരുന്നല്ലേ എന്ന് ഹരി ചോദിച്ചു. ആ ശരി ശരി പറഞ്ഞേക്കാം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ സേതു കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നു, ഡ്രസ്സൊക്കെ മാറുന്നു, അച്ചു കൊണ്ടുവന്ന് വെച്ച ചായയൊക്കെ എടുത്ത് കുടിക്കുന്നു. ആ സമയം അച്ചു പറഞ്ഞൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഋതുവിനോട് സേതുവായിട്ടും വെറുതെ ചൂടാകരുതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അതിന് ഞാൻ അവളോടൊന്നും ചൂടാവാറില്ലല്ലോ എന്ന് സേതു പറയാം. എന്നാലും ഇടയ്ക്കൊക്കെ സേതുവായിട്ടും ചൂടാവാറുണ്ട്, അത് അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് സേതു. എന്നാലും ഇനി അങ്ങനെയൊന്നും വേണ്ട എന്ന് അച്ചു സേതുവേട്ടനോട് പറയാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവള് പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഇങ്ങനെ നോക്കുക നമ്മുടെ സേതു. ഉം അതെന്താ അവൾ അങ്ങനെ പറയാൻ കാരണം? എന്നിട്ട് അച്ചുതേ ഡൈനിങ് ടേബിൾ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ സേതു അങ്ങോട്ടേക്ക് ചെന്നു. അല്ല നീ ഇവനോട് പറഞ്ഞെന്ന് പറഞ്ഞു ഏതാണ്ടൊക്കെ കാര്യങ്ങൾ, ഋതികയെ ദേഷ്യം പിടിപ്പിക്കാൻ പാടില്ല എന്ന് എന്നോട് പറയണമെന്ന്. അപ്പൊ വല്യേട്ടനും ഋതുവും തമ്മിൽ ഓഫീസിൽ വെച്ചൊരു വഴക്ക് വേണ്ടെന്ന് കരുതി പറഞ്ഞതാണെന്ന് നമ്മുടെ അച്ചു പറയാം. മാധവമേനോന്റെ മക്കൾ തമ്മിൽ വഴക്കാണെന്ന് പറയുന്നത് നാണക്കേടല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ അച്ചു. പിന്നെ ഋതുവിനാണെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യം മതി ദേഷ്യം വരാനായിട്ട്. അതാ നമ്മൾ ഒന്ന് പറഞ്ഞാൽ അവൾ പത്ത് പറയും, അതാ അവളുടെ ഒരു രീതി. അവൾ പത്ത് പറഞ്ഞാലേ തിരിച്ച് നൂറ് പറയുന്നതാ എൻ്റെ രീതി എന്ന് നമ്മുടെ സേതു. അത് നീ അവളോട് ചെന്നൊന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഉം ഉം അമ്പിനും ഇല്ല വില്ലിനും ഇല്ല, ആരും എടുക്കുന്നില്ല. അത് ശരിയാ, സേതുവേട്ടന് ദേഷ്യം വന്നാൽ മുന്നിൽ നിൽക്കുന്ന ആരാണെന്ന് നോക്കത്തില്ല, പൊളിച്ചടുക്കി കളയുമെന്ന് പറഞ്ഞു. അപ്പൊ ഋതു വല്യേട്ടൻ്റെ അനിയത്തിയല്ലേ, അപ്പൊ അവളൊരു തെറ്റ് കാണിച്ചാ വല്യേട്ടനല്ലേ ക്ഷമിക്കേണ്ടത് എന്ന് ചോദിച്ചു. എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്താൽ ഞാൻ ചൂടായിരിക്കും. അതിന് ഋതു അല്ല അവളുടെ അമ്മ പൊന്നുമഠത്തിലെ പൂർണിമ തമ്പുരാട്ടി ആണെങ്കിലും എൻ്റെ സമീപനം ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞ് സേതു പറയുന്നത് കേട്ടുകൊണ്ടാണ് പൂർണിമ അങ്ങോട്ടേക്ക് വരുന്നത്. പൂർണിമയ്ക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ഷോക്കായിപ്പോയി. നമ്മുടെ സേതു അത് പറഞ്ഞപ്പോഴത്തേക്കും അമ്മയെ കണ്ടപ്പോഴത്തേക്കും സേതുവിനും അതൊരു വല്ലാത്ത ഇതായി. സേതു വന്നിട്ട് നേരെ പൂർണിമയുടെ അടുത്തേക്ക് ചെല്ലുക. അതെ, എന്നെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നേരിട്ട് പറയണം, അല്ലാതെ ഇവളെ ദൂതയക്കുകയല്ല വേണ്ടതെന്ന് പൂർണിമയോട് സേതു ചെന്ന് പറഞ്ഞപ്പം ഞാൻ ഇവളെ എന്തിനു ദൂതയച്ചെന്നാ നീ പറയുന്നതെന്ന് ചോദിച്ചു. അയ്യോ നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലോ അല്ലേ, നിങ്ങളല്ലേ ഋതികയോട് ദേഷ്യപ്പെടരുതെന്ന് പറഞ്ഞ് ഇവളെ കച്ച കെട്ടിയത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അച്ചുവിൻ്റെ നേരെ പൂർണിമ ഇങ്ങനെ നോക്കുക. നിങ്ങൾ അവളെ നോക്കണ്ട, എനിക്കറിയാം അതിൻ്റെ പിന്നിൽ നിങ്ങൾ തന്നെയാണ്, നിങ്ങളെ അത് പറയത്തുള്ളെന്ന്. ദേ ഇങ്ങനെ രണ്ടാം കട പരിപാടിയൊക്കെ നിങ്ങളെ പോലെ ഉള്ള രണ്ടാം തരക്കാരിക്കേ ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയട്ടോ. അതൊക്കെ കേട്ട് പൂർണിമ സങ്കടപ്പെട്ട് നിൽക്കുക. സേതു അതും പറഞ്ഞിട്ട് ദേ ഇനി തള്ളയുടെ വാക്കും കേട്ട് എന്നോട് എന്തെങ്കിലും ശുപാർശയായിട്ട് നീ വന്നാ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാവെന്ന് പറഞ്ഞ് സേതു അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഋതുക്കോട് ദേഷ്യപ്പെടരുത് പോലും. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സേതുവിൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു. പൂർണിമ സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോയി റൂമിൽ പോയി വിഷമിച്ചിരിക്കുക. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന പൂർണിമയുടെ അടുത്തേക്ക് അച്ചു ചെന്നു. സേതു ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടങ്ങ് പോവുകയും ചെയ്തു. ആ സമയത്ത് അമ്മയുടെ സങ്കടം കണ്ട് മോൾക്കും ഭയങ്കര സങ്കടമായി. അപ്പം അമ്മ, വല്ലേട്ടനും ഋതുവും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാനാണ് അമ്മ ഞാൻ ശ്രമിച്ചത്. അപ്പോൾ ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല മോളെ. ഋതുവും അതുപോലെ സേതുവും തമ്മിലുള്ള വഴക്ക് മാറണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. പൊന്നമ്മടം വീട്ടിൽ ഈ പ്രശ്നങ്ങളെല്ലാം മാറി സന്തോഷം ഉണ്ടാവണമെന്ന് നമ്മുടെ പൂർണിമ പറഞ്ഞപ്പോൾ അവർ തമ്മിലുള്ള വഴക്ക് തീരണോ അമ്മേ, അല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന രംഗങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ പൂർണിമയും അതുപോലെ അച്ചുവും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചങ്ക് പൊട്ടി കരഞ്ഞും സങ്കടപ്പെട്ടും ഒക്കെ അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പുറത്തിറങ്ങി നമ്മുടെ ഹരിയും സേതുവും കൂടെ സംസാരിക്കുക കേട്ടോ. അപ്പോൾ ഒരു കടയിൽ ചെന്ന് ജ്യൂസൊക്കെ മേടിച്ച് ഹരി സേതുവിന് കൊടുത്തു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് നിനക്ക് വേണ്ടേന്ന് ചോദിച്ചു. വേണ്ടാന്ന് ഹരി പറഞ്ഞു. സേതുവേട്ടാ പറയുമ്പോൾ എന്നോട് ദേഷ്യം തോന്നരുത്. സേതുവേട്ടൻ പൂർണ്ണമാമിയോട് ചൂടായത് കുറച്ച് കൂടിപ്പോയി എന്നുള്ള കാര്യം ഹരി പറഞ്ഞു. കുറഞ്ഞു പോയെന്നാ എനിക്ക് തോന്നുന്നതെന്ന് സേതു. അവരെൻ്റെ അമ്മയോട് ചെയ്ത പ്രവർത്തിക്കേ അവരെ ഏതൊക്കെ രീതിയിൽ എനിക്ക് നാണം കെടുത്താൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഞാൻ നാണം കെടുത്തുകയും ചെയ്യും, വേദനിപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. എന്നാലും അത് കുറച്ച് കഷ്ടമല്ലേ സേതുവേട്ടാ? എത്രയൊക്കെയായാലും സേതുവേട്ടൻ്റെ അച്ഛൻ്റെ അതെ, അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെടുന്നത് എന്നും പറഞ്ഞ് സേതു ഹരിയോടും ചൂടാവുകയാണ്. എൻ്റെ അമ്മയെ എന്നിൽ നിന്ന് അടർത്തി മാറ്റിയത് അവരാ. അപ്പോൾ അതിലവർക്ക് പങ്കില്ലെന്നല്ലേ എല്ലാവരും പറയുന്നത്? കുറുപ്പമ്മാവനും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്? ആരെന്തു പറഞ്ഞാലും എനിക്ക് ഉറപ്പാ അവർ തന്നെ ഇതിൻ്റെ എല്ലാം പിന്നിൽ. പൂർണിമ എന്ന് പറഞ്ഞ സ്ത്രീയെ ഞാൻ ജീവിതത്തിൽ അംഗീകരിക്കില്ല. അപ്പോൾ അവരിതിനകത്ത് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നുള്ള തെളിവുണ്ടെങ്കിലോ? എന്ത് തെളിവ്? ഒരു തെളിവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിപ്പിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.